നബി തങ്ങളുടെ നടത്തം ഒരു പ്രത്യേക നടത്തമാണ്. കഅന്നമാ യൻസബ്ബു മിൻ, നബി തങ്ങൾ ഒരു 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 ഉയരത്തിൽ നിന്ന് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുന്ന പോലെ തങ്ങൾ നടന്നിരുന്നു എന്ന് വിശുദ്ധ ഹദീസിലുണ്ട്. ആ നടത്തം ശരിക്കും ഭൂമിയിൽ കാല് വെച്ച് ഉത്തമ ബോധ്യത്തോടെ ഒരു ലക്ഷ്യത്തിലേക്ക് നടക്കുന്ന പോലെയുള്ള വളരെ മനോഹരമായൊരു നടത്തമായിരുന്നു ഹബീബിന്റെ നടത്തം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നടക്കുന്നിടത്ത് പരിശുദ്ധ ഇസ്ലാം പറയുന്നു, നിങ്ങളുടെ കണ്ണുകളെ സൂക്ഷിക്കണം. നമ്മൾ അങ്ങാടിയിലൂടെ നടക്കുന്നുണ്ട്, ഷോപ്പിംഗ് മാളിൽ കയറുന്നുണ്ട്, വാഹനത്തിൽ, എയർപോർട്ടിൽ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിൽ, ടൗണിൽ, കോളേജിൽ, എല്ലായിടത്തും നമ്മൾ നടക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിങ്ങളുടെ താഴ്ഭാഗത്തേക്ക് ഭൂമിയിലേക്ക് നോക്കിയിട്ട് നടക്കണമേ. കാരണം ഫഇന്ന മിൻ ഉയൂബിൽ ഇൻസാൻ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ന്യൂനതയാണത്രേ അൻ യംശിയ വയൽതഫിതഹു യമീനൻ വശിമാല, വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ നോക്കി നടക്കുന്നത് ഒരു മനുഷ്യന്റെ ന്യൂനതയാണ്, അത് മോശമാണ്. ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അവനവന്റെ കാര്യം, നമ്മൾ നമ്മളെപ്പോഴും വേറുള്ള കാര്യം നോക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ? നമ്മളെ കാര്യം എന്തായാലും കുഴപ്പമില്ല, വേറുള്ളവൻ്റെ കാര്യത്തിൽ എന്താ, അവൻ്റെ വീട്ടിലെന്താ, ഇവനെന്താ പരിപാടി, ഇത് നോക്കലാ നമ്മുടെ പ്രധാനപ്പെട്ട ഹോബി ചില ആളുകളുടെ. ഒരിക്കലും പാടില്ല എന്നാ. നിസ്കാരം കഴിഞ്ഞാലേ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ, നാട്ടിലിപ്പോൾ അറിയില്ല, പുറത്ത് ഗൾഫിലോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലേ ഒരു ജുമ കഴിഞ്ഞാൽ അവിടെ എത്ര മലയാളി ഉണ്ട് എന്നറിയാൻ ബാക്കിൽ പോയി എന്നാൽ പെട്ടെന്ന് മനസ്സിലാവും. സലാ ഇമാം സലാം വിട്ടുണ്ടാവും, ഇങ്ങനെ നോക്കണം, ഇങ്ങനെ ഒരു ടേബിൾ ഫാൻ്റെ ഒരു ഒരു പരിപാടി ഇങ്ങനെ നോക്കും. അല്ലെങ്കിൽ ഇമാമിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ടാവും, അടുത്തുള്ളവനെ നോക്കി പേടിപ്പിക്കും, പോണോന് നിൽക്കണോന് നിസ്കരിക്കണോന് ഇങ്ങനെ നോക്കുക. അവിടെ താഴേക്ക് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കിയുള്ള തസ്ബീഹും സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയിരുന്നാൽ പോരെ, നമ്മളെ നാട്ടുകാരുണ്ടോയെന്ന് വേ മനസ്സിലാവും. ഈ നോട്ടാണ് ഇങ്ങനെ നോക്കും. അത് നിർത്തണം നമ്മൾ, അത് മോശമാണ്, ഒരു മനുഷ്യൻ്റെ ഐബാണെന്ന്. അതൊരു മോശപ്പെട്ട പരിപാടിയാണ്, നമുക്ക് ചിലപ്പോൾ തിരിഞ്ഞിട്ടുണ്ടാവില്ല. അതൊരു മോശമാണ്. മുമ്പോട്ട് നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. നടക്കണ സമയത്ത് വെറുതെ ഇങ്ങനെ നോക്കി നടക്കരുതെന്ന്, അവനവന്റെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. ആ നോക്കുന്ന നോട്ടത്തിൽ നമുക്ക് കാണാൻ പാടില്ലാത്ത ഹറാമുകളിലേക്ക് കണ്ണുകൾ ചെന്ന് പതിക്കുന്നുണ്ട് ഇല്ലേ? അരുതാത്തത് കണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് നോക്കി ഭൂമിയിലേക്ക് നോക്കി അച്ചടക്കത്തോടെ നടക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബിയുടെ കാലത്തൊരു സ്വഹാബി ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്ന് തല ഒരു മതിൽ കൊണ്ടുപോയി അടിച്ചിട്ടുണ്ട്, ഒരു ചോര വന്നു. അത് പിന്നെ വേറൊരു വിഷയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കാമുകി അങ്ങനെ കടന്നുപോയി. പണ്ട് ലവായിരുന്നു, സ്നേഹമായിരുന്നു. അങ്ങനെ ഇയാൾ ഇസ്ലാം സ്വീകരിച്ചു. ഇങ്ങനെ പെണ്ണിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നോക്കിയതാണ്, നോക്കി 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 ഓള് പോയി. രണ്ടാളും മിണ്ടിയിട്ടും സലാം പറഞ്ഞിട്ടൊന്നുമില്ലേ. ഇങ്ങനെ പോയി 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 അവളങ്ങോട്ട് പോകുന്നു, ഇയാൾ ഇങ്ങോട്ട് പോകുന്നു. പോയി ഒരു മതിലിൻ്റെ അടുത്ത് പോയിട്ട് തലങ്ങും കൂട്ടി, നെറ്റിയിലൊരു വലിയ മുറിവായി. ആ ചോരയും കൊണ്ട് മുറിയും കൊണ്ട് നബി തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ചോദിച്ചു, എന്തേ നെറ്റിക്ക് പറ്റിയത്? പൊന്നാര നബിയെ, ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് സംഭവം. തങ്ങൾ പറഞ്ഞു, ആ നോക്കിയില്ലേ, അതിന് അള്ളാഹു ദുന്യാവിൽ വെച്ച് തന്ന ശിക്ഷയാണത്. മുഅ്മിനീങ്ങൾക്ക് അങ്ങനെയാണ്, ശിക്ഷ ഇവിടെ കൊടുക്കും, നാളെ അവിടുത്തെ ശിക്ഷ ഭയങ്കര ശിക്ഷയായിരിക്കും. അതിന് പകരം ഇവിടെ ചെറിയ ഡോസിൽ ഇവിടെ കൊടുക്കുകയാണ്. ഉജ്ജിലൽ ഉഖൂബ, ശിക്ഷ ഇവിടെ അള്ളാഹു നേരത്തെ നൽകിയതാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ വന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കി നടക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.